ആ അമ്മ മഹാറാണിയെ പറ്റിയിട്ട് ഒരുപാട് ഉം, ഒരു പേടിപ്പെടുത്തുന്ന കഥകളൊക്കെയാണ് എൻ്റെ ചെറുപ്പത്തിലെ മുതലേ കേട്ടിട്ടുള്ളത്. പക്ഷെ വളരെ അടുത്തെറിഞ്ഞ സമയത്താണ് ഉം, ആ, അമ്മ മഹാറാണി കുറേ കോൺട്രിബ്യൂഷൻ മ്യൂസിക്കിലേക്ക് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി നെയ്യാറ്റിൻകര വാസുദേവൻ സാറുമായിട്ട്.
എക്സാക്ട്ലി.
അത് സാർ പല ആൾക്കാരും ഇങ്ങനെ റെസ്ട്രിക്ട് ചെയ്തു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവിടെ നവരാത്രി മണ്ഡപത്തിൽ പാടിപ്പിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
എനിക്ക് തന്നെ ഓർമ്മയുള്ള കാലത്ത് അതെ,
അപ്പൊ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയും സംഗീതവുമായി ബന്ധപ്പെട്ടിട്ട് ആ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതായിട്ട് കാര്യം കേട്ടിട്ടുണ്ട്.
അത് ആ അത് രണ്ട് കാര്യം പറയാം.
സാർ അതിനെ പറ്റിയിട്ടൊന്ന് പറയാം.
ഒന്ന്, ഈ സംഗീതം മാത്രമല്ല, ലൈഫിലെ ഒരു തഞ്ചേടം ഉള്ള ലേഡിയായിരുന്നു. അപ്പോൾ ചിത്തിര തിരുനാൾ മഹാരാജാവിന് ഗോൾ ബ്ലാഡർ ഏതോ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് അത് ഏറ്റവും നല്ലതായിട്ട് ചെയ്യുന്ന ലണ്ടനിലാണ്. ഞാൻ പറയുന്നത് നയൻറ്റീൻ തേർട്ടീസിലോ മറ്റോ. അപ്പോൾ അന്നത്തെ സവർണരായ ഹിന്ദുക്കൾ കടൽ കടക്കാൻ പാടില്ല. നമ്മൾ കടൽ കടന്നാൽ ജാതി ഭ്രഷ്ടാവും, ഭ്രഷ്ടായി ഔട്ട്കാസ്റ്റായി അമ്പലത്തിൽ കയറാൻ പറ്റില്ല.
ഉം.
അപ്പോൾ മഹാരാജാവ് അന്ന് ചെറുപ്പക്കാരനാണ്. അപ്പോൾ മഹാരാജാവ് കടൽ കടന്ന് ലണ്ടനിൽ പോയി തിരിച്ചു വന്ന് പുറത്താക്കപ്പെടും. രാജാവ് എന്നുള്ള രീതി മാത്രമല്ല, അമ്പലത്തിൽ നിന്നും പിന്നെ കയറാൻ ഒക്കില്ല. അപ്പൊ ഈ അമ്മ മഹാറാണി അവരും ചെറുപ്പക്കാരിയാണ്. ചിത്തിരതിരുന്നാളും അമ്മ മഹാറാണി തമ്മിൽ പത്ത് പന്ത്രണ്ട് വയസ്സ് മറ്റേ പ്രായ വ്യത്യാസമുള്ളൂ. അത് പതിമൂന്നാം വയസ്സിൽ പ്രസവിച്ച കുട്ടിയാണ് മഹാരാജാവ്. അപ്പോൾ ആ ചെറുപ്പക്കാരിയായ മഹാറാണി ഇവരുടെ വേലക്കാരി നാണിയമ്മ എന്ന് പറഞ്ഞ ഒറ്റ ലേഡിയും കൊണ്ട് കപ്പലിൽ കയറി ഒറ്റയ്ക്ക് ലണ്ടൻ വരെ യാത്ര ചെയ്തു. ലണ്ടനിൽ യാത്ര വേറൊന്നിനുമല്ല, ഞാൻ ലണ്ടനിൽ യാത്ര ചെയ്തൊന്ന് കാണിക്കാം. ലണ്ടൻ വരെ പോയിട്ട് തിരിച്ച് അടുത്ത കപ്പലിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ അമ്പലത്തിലെ അതോറിറ്റീസിനെ എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ ഇത് കടൽ കടന്ന് ലണ്ടനിൽ പോയിട്ട് വന്നിരിക്കുകയാണ്, നാളെ രാവിലെ ഞാൻ അമ്പലത്തിൽ വരാൻ പോവാം, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം അമ്പലത്തിൽ കയറി. അത് കഴിഞ്ഞ് വീണ്ടും ചിത്രതിരുനാളെയും കൊണ്ട് വീണ്ടും ഒരു ട്രിപ്പ്. അപ്പൊ ജസ്റ്റ് ഒരു പോയിന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇവിടെ കവടിയാർ പാലസിൽ കയറി വരുന്ന മുറി താങ്കൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഒരു ഐവറി കൊണ്ട് ഒരു പെട്ടിയും അതിന്റെ മുകളിലൊരു സ്വർണം കൊണ്ടൊരു കപ്പലും ഉണ്ട്. അത് തിരുവനന്തപുരത്തെ വിമൻസ് അസോസിയേഷൻ വിമൻസ് സ്ട്രെങ്ത്തിന് ഇത്രയും ചെയ്തതിന് അമ്മ മഹാറാണിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഇപ്പോഴും അതിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. ഒരു കാര്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യും എന്നുള്ളത്. പിന്നെ അമ്മ മഹാറാണിയെ പേടിയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും പേടിക്കാനുള്ള വകയുള്ള ഒരാളാണെന്നാണ് ഞാൻ കേട്ടറിഞ്ഞിരിക്കുന്നത്. പക്ഷേ എൻ്റെ കേസിൽ ലവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സ്നേഹവും ദയയും. എന്താ ഇപ്പോൾ പുളിശ്ശേരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ടേസ്റ്റി, അതിന് ചൂടായിട്ടിരിക്കുമ്പോൾ ടേസ്റ്റി ചെയ്യാൻ തരും. അപ്പോൾ എനിക്ക് ആ അതെങ്ങനെ ഏ കുഞ്ഞെ പാപ്പി എന്നൊക്കെയാണ് വിളിക്കും. പാപ്പി വെച്ചാൽ ഈ മെയിൽ പൂച്ച ആൻഡ് ഫീമെയിൽ പൂച്ച, കുന്നൻ പൂച്ച, പാപ്പി പൂച്ച എന്ന് വിളിക്കും. അപ്പോൾ ആ അങ്ങനത്തെ പാപ്പി എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്. അപ്പോൾ പുളിശ്ശേരി ടേസ്റ്റ് നോക്കിയിട്ട് ഉം ഇനി കുറച്ചുകൂടെ സ്വാദ് വേണം. സ്വാദ് എന്ന് വെച്ചാൽ എന്താ, പഞ്ചസാരയാണ്. അപ്പോൾ മൂന്നാല് വയസ്സേ ഞാൻ കാണുള്ളൂ. അപ്പോൾ അതിൽ പഞ്ചസാര ആഡ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നല്ല സ്വാദുണ്ടെന്ന് പറയും. അത്രയ്ക്ക് കൈൻഡായിട്ട്. പിന്നെ നടുവേദന കാണും ചില സമയത്ത്. അപ്പോൾ മുതുകത്ത് ഇടിക്കാൻ പറയും. അപ്പോൾ ഇടിക്കാൻ വെച്ചാൽ നമുക്ക് അഞ്ചും ആറും വയസ്സേ ഉള്ളൂ. അപ്പോൾ വളരെ സ്ട്രോങ് ആയിരിക്കില്ല. അപ്പോൾ കട്ടിലിരിക്കുമ്പോൾ ഞാൻ പുറകിലിരുന്ന് ഇങ്ങനെ മുതുകത്ത് ഇടിച്ചു പോകും. അപ്പോൾ അത് ഭയങ്കര സുഖമായിരുന്നു അമ്മ, എനിക്ക് ഒരു റിലീഫ് കിട്ടുമായിരുന്നു. അത് തൊലിയെന്ന് വെച്ചാൽ പട്ടുപോലെ ഇരിക്കും, ഭയങ്കര സോഫ്റ്റ് തൊലിയായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ മൂന്ന് മണിക്കൂർ വീണ വായിച്ചാൽ ഈ വിരലിൻ്റെ അറ്റത്ത് തഴമ്പ് വരും തൊലിയിൽ. അമ്മമാരാണെങ്കിൽ ഒരു എട്ട് മണിക്കൂർ വായിച്ചാലേ ഈ തഴമ്പ് വരുള്ളൂ. അത്ര സോഫ്റ്റ് തൊലിയായിരുന്നു. അങ്ങനെ ഒരു വളരെ കൈൻഡ് ആയിരുന്നു. പക്ഷേ ഈ പറഞ്ഞ ഒരു ഒരു കാര്യത്തിൽ വിശ്വസിച്ചപ്പോൾ നെയ്യാറ്റിൻകര വാസുദേവൻ എന്ന് വെച്ചാൽ അദ്ദേഹം ദളിത് സമുദായത്തിൽ നിന്നാണ്. ഈ ബ്രാഹ്മൺ ഡോമിനേറ്റഡ് ആണ് ഞങ്ങളുടെ ഫീൽഡ് മുഴുവനും. ഇപ്പോൾ നവരാത്രി മണ്ഡപത്തിൽ ഇപ്പോൾ ഒരു തിയറി ഈ അമ്പലങ്ങളിലൊക്കെ ഷർട്ട് ഊരുന്നത് തന്നെ പൂണൂലുണ്ടോ എന്ന് കാണാൻ വേണ്ടിയാണെന്ന് പറയും. അപ്പോൾ പന്ധർപൂരിൽ വിഠല ടെമ്പിളിൽ പോയാൽ നമ്മൾ ബോഡി കവർ ചെയ്തേ പോകാം, നമ്മൾ ഷർട്ട് ഊരാൻ പാടില്ല. കാരണം നമ്മൾ വെളിയിൽ കാണിക്കാൻ പാടില്ല നമുക്ക് പൂണൂലുണ്ടോ ഇല്ലേന്ന്. അങ്ങനെയാണ് അവർ അത് വെച്ചിരിക്കുന്നത്. ഞാനതിൽ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. നമ്മളെല്ലാവരും സെയിം. ഇപ്പോൾ സവർണരിലും മിഡിൽ വർണ്ണരിലും അവർണ്ണരിലും എല്ലാത്തിലും നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. ഒരേ ആളിൽ തന്നെ കുറേ നല്ലതും കാണും, കുറേ ചീത്തയും കാണും എന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ജന്മം കൊണ്ട് ഒരാൾ സുപ്പീരിയർ ഇൻഫീരിയർ ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ നെയ്യാറ്റിൻകര വാസുദേവൻ വളരെ എനിക്കും വളരെ നല്ല രീതിയിൽ പരിചയമുള്ള അടുപ്പമുള്ള ഒരാളായിരുന്നു. എൻ്റെ വീണ പഠിപ്പിച്ചുകൊണ്ടിരുന്ന Venkatraman sir, Doraiswamy sir, Neyyattinkara Vasudevan sir, ഇവരെല്ലാം ഓൾ ഇന്ത്യ റേഡിയോയിലും ഫ്ലൂട്ട് കെ എസ് ഗോപാലകൃഷ്ണൻ, ഇവരെല്ലാം ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ വളരെ ഞാൻ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടുള്ളൊരു ക്യാരക്ടറാണ് നെയ്യാറ്റിൻകര വാസുദേവൻ സാറ്. അപ്പോൾ അദ്ദേഹത്തെ മണ്ഡപത്തിൽ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ സ്ഥിരം വരുന്ന കുറേ ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആദ്യം പാടിയപ്പോൾ വളരെ ശൂന്യമായിരുന്നു നവരാത്രി. അതുകൊണ്ടാണ് എനിക്കത് ഓർമ്മയുള്ളത്. അപ്പോൾ എന്ത് പറ്റിയ നന്നായിട്ട് ഒരാൾ, അന്നെനിക്ക് ഏഴെട്ട് വയസ്സ് അല്ലെങ്കിൽ ആറേഴ് വയസ്സേ ഉള്ളൂ. പക്ഷെ നവരാത്രി ഉണ്ടോ ഇത്രയും എം ടി ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഒരാൾ നന്നായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അന്ന് എനിക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഒന്നും അറിയില്ല. അപ്പോൾ അമ്മ മഹാറാണി ശെമ്മാങ്കുടി ശ്രീനിവാസനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ഞാൻ ആ കുട്ടിയെ വിളിച്ചു, വളരെ ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പാടി, കേൾക്കാൻ ആരും വന്നില്ല, ഞാൻ അടുത്ത കൊല്ലം ഇനിയും ഒന്നുകൂടെ വിളിക്കാൻ പോവാണ്, നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാരെ കൊണ്ട് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, മണ്ഡപം നിറഞ്ഞിരുന്നോണം, ഒരൊറ്റ ആള് വരാതിരിക്കരുത് പറഞ്ഞ് ശെമ്മാങ്കുടി അമ്മ മഹാറാണി പറഞ്ഞാൽ പിന്നെ നോ പറയാൻ ഒക്കില്ല. അപ്പോൾ വേറെ ആർക്കും ഇല്ലാത്ത അത്രയും ക്രൗഡ് വാസുദേവൻ സാറിന് പറഞ്ഞു ഈ ശെമ്മാങ്കുടി അടുത്ത് പറഞ്ഞിട്ട്. പക്ഷെ അത് ഒരു താഴ്ന്ന ജാതിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയല്ല, നന്നായിട്ട് പാടുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യും. അതിപ്പോൾ ക്ഷത്രിയനായാലും ബ്രാഹ്മണനായാലും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ടി എൻ കൃഷ്ണനായാലും അയാൾ കൊള്ളാം, he deserves, അങ്ങനത്തെ ഒരു മൈൻഡ് അതെനിക്ക് വളരെ മെറിറ്റ് ബേസ്ഡ് മെറിറ്റ് ബേസ്ഡ് ആണ്, വേറൊന്നും ബേസ്ഡ് അല്ലാതെ.
വ- വളരെ ഇപ്പോൾ അങ്ങനെയല്ലോ. ഇപ്പോൾ ആരാണ് നമ്മുടെ ഈഗോ ഇത്രയും ഫീഡ് ചെയ്യുന്നത്? ഇപ്പോൾ താന്ന് ഇങ്ങനെ തൊഴുതാലും അയാൾ പോരെ, ഇങ്ങനെ തൊഴുതാലും ആ മര്യാദക്കാരൻ, അപ്പോൾ അയാളെ നമുക്ക് എൻകറേജ്. അത് ഭയങ്കര കഷ്ടമാണ്. അപ്പൊ അത്രയും വിഷയമുള്ളവർ അങ്ങനെ താഴൂല. അയാളെ അയാൾക്കറിയാം ഞാൻ കൊള്ളാം, ഓണറബിളായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പൊ അവരെ വിളിക്കില്ല. മാക്സിമം ഇങ്ങനെ നിന്ന് സേവ പിടിക്കുന്നവർക്കാണ് മുകളിലേക്ക് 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 വരാൻ പറ്റുന്നത്. അമ്മ മഹാറാണി ഈഗോ ഫീലിംഗ് ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷെ മെറിറ്റിനെ തീർച്ചയായിട്ടും റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഏ, അത് യൂട്യൂബിൽ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. ആ, അമ്മ മഹാറാണിയുടെ സെന്റിനറി വർഷം ആ, ചെമ്മാങ്കുടി ശ്രീനിവാസയ്യർ സംസാരിക്കുന്ന ഒരു സ്പീച്ച്. അതിൽ അന്നത്തെ ഏ- ഏതോ ഒരു വലിയൊരു മ്യൂസീഷ്യൻ കച്ചേരി പാടാൻ വന്നു. അപ്പോൾ ചിത്രതിരുനാൾ രാജ്യം ഭരിക്കുന്ന സമയം, അമ്മ മഹാരാജാവ് ഓഡിയൻസിലുണ്ട്, അമ്മ മഹാറാണി ഓഡിയൻസിലുണ്ട്. അവർക്ക് എട്ട് മണിക്കോ എത്രയാകുമ്പോൾ ഡിന്നറിന് പോകണം എന്ന് പറഞ്ഞു. ഡിന്നറിന് സമയമായപ്പോഴത്തേക്ക് ഇവരങ്ങ് എണീക്കാൻ തുടങ്ങി. അപ്പോൾ ഏ ഇരിക്കടാ പാട്ടുകാരൻ പറയും, അതിന് പോകില്ല, സിറ്റ് എന്ന് ഒരു മര്യാദയില്ലാതെ അപേക്ഷിക്കൊന്നുമില്ല, ഇരിയടാ എന്നാ പറഞ്ഞു. അപ്പോഴത്തേക്ക് ചെമ്മാങ്കുടി അങ്ങ് തലവെട്ടുമോ ഇതെന്താ അറിയില്ല. അതിന് കച്ചേരി കഴിഞ്ഞിട്ട് അപ്പൊ അമ്മ പറയുകയാണെങ്കിൽ ഇരുന്നു ഇരുന്ന് ഫുൾ കച്ചേരി കേട്ടു. കേട്ടതിന് ശേഷം ചെമ്മാങ്കുടി പോയി, അയ്യോ അദ്ദേഹം ഒരു ഇത് ഈ രാജമര്യാദ ഒന്നും അറിയില്ല, അദ്ദേഹം അങ്ങനെ അറിയാതെ അങ്ങ് പറഞ്ഞതാണ്, അതിനെ ക്ഷമിക്കാൻ. അല്ല, അതാണ് ശരിയായ കലാകാരൻ. ഞാൻ അതുകൊണ്ട് അയാളെ അത്രയും റെസ്പെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അമ്മ മഹാറാണി ആ ആളുടെ ഫാനായി ഇങ്ങനെ ഇരിയടാന്ന് പറഞ്ഞാണ്. അത് ചെമ്മാങ്കുടി പറയുന്ന വീഡിയോ യൂട്യൂബിൽ.
ഉം.
അപ്പൊ ആ കലയെ റെസ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് നമുക്ക് ഒരു വിഷയമുണ്ട്. ഇപ്പൊ അമ്മമാരെ സ്വയം വീണ അത്രയും വായിക്കുമായിരുന്നു. അപ്പോൾ ഈ രാഗത്തിലും ഈ രാ- രണ്ട് രാഗം ഒരേപോലെ ഇരിക്കും, ഒരു ഒറ്റ ഫ്രേസേ വ്യത്യാസം വരുള്ളൂ എന്ന് പറഞ്ഞാൽ ചിലർ പാടുമ്പോൾ അറിയാതെ കൊ- അങ്ങോട്ട് പോകും. ആ ഒരു ഒരു ഫ്രേസ് മാറി വന്നാൽ പോലും മനസ്സിലാക്കാനുള്ള അത്രയും മ്യൂസിക് അറിയായിരുന്നു സ്വയം വീണ വായിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ജസ്റ്റ് നമ്മളെ ഈഗോ ഫീൽ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കാണിച്ചാൽ അവർ ആക്സെപ്റ്റ് ചെയ്യും.